നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, ഈ ബാധകൾ, ആത്മാക്കൾ പലരുടെ ശരീരത്തിൽ കൂടാറുണ്ട്. അങ്ങനെ കൂടിയാൽ അതിനെ പൂർണ്ണമായി ഒഴിപ്പിച്ച് മാറ്റാൻ പറ്റുമോ? പലരുടെയും ചോദ്യമാണ്. അതായത് ആദ്യം ഞാൻ ഈ ചോദ്യം വലുതായിട്ട് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഇപ്പം പലരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ, അതായത് ഒരുപാട് പൈസ മുടക്കി ചെയ്തിട്ട് അത് പരിഹരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെ ഒന്ന് വിശദമായി പറഞ്ഞു തരണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഇന്ന് ആ എപ്പിസോഡ് അല്ലെങ്കിൽ ആ വിഷയം അവതരിപ്പിക്കുന്നു. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായിട്ടോ കാര്യത്തിൻ്റെ മറുപടി നിങ്ങൾക്ക് ഞാൻ ഒരാഴ്ചക്കുള്ളിൽ വാട്സപ്പ് ചെയ്ത് തരാം. അത് കേട്ടിട്ട് നമുക്ക് നമ്മൾ നേരിട്ട് സംസാരിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ബാധാദോഷങ്ങൾ. മനുഷ്യൻ എവിടെയുണ്ടോ അവിടെയെല്ലാം ഈ ബാധാദോഷം, ആത്മാവിൻ്റെ ദോഷമുണ്ട്. അതുണ്ടാകാൻ കാരണമെന്ന് പറഞ്ഞാൽ, ആത്മാവെന്ന് വെച്ചാൽ എന്താണ്? ഒരിക്കൽ ഒരു മനുഷ്യ ശരീരത്തിനുള്ളിലുണ്ടായിരുന്ന ഒരു പവറാണത്. മനുഷ്യ ശരീരം നശിച്ചു പോകുമ്പോൾ, അതായത് മരണപ്പെടുമ്പോൾ, ദേഹവും ദേഹിയും രണ്ടായി പിരിയുന്നു. ദേഹം നശിച്ചു പോകുന്നു, ദേഹി ആത്മാവ് അന്തരീക്ഷത്തിൽ അലഞ്ഞു തിരിയുന്നു. അതിന് നമ്മൾ കൊടുക്കേണ്ടുന്ന കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ, ബലിതർപ്പണങ്ങൾ കൊടുത്താൽ അത് പിതൃവായി അതിൻ്റെ ആ പിതൃലോകത്തിലേക്ക് പോകുന്നു. തർപ്പണങ്ങൾ കിട്ടാതെ, മോക്ഷപ്രാപ്തി കിട്ടാതെ നിൽക്കുന്ന ആത്മാക്കളാണ് ഇതുപോലുള്ള ഈ ദോഷകാരിയായി വരുന്ന പ്രേതാത്മാക്കളായിട്ട് വരുന്നത്. അങ്ങനെയുള്ളത് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കാറുണ്ട്. അങ്ങനെ പ്രവേശിച്ചാൽ ഇതിനെയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റുമോ പൂർണ്ണമായും, അതായത് എന്നേക്കുമായി ഒഴിവാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് പലരുടെയും ചോദ്യം, പലരുടെയും സംശയം. അത് ഒരിക്കൽ പിടിച്ചുപോയ പിന്നെ ഒരിക്കലും മാറില്ല എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, പൂർണ്ണമായും ഇതിനെ നമുക്ക് മാറ്റുവാൻ സാധിക്കും. ഇതൊരു വലിയ പ്രോസസ്സിംഗ് ആണിത്. ഇത് നമ്മൾ തുടക്കം മുതൽ ഒരാൾക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ തുടക്കം മുതൽ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. ഒന്ന്, ഇതെങ്ങനെ വന്നു? അപ്പം ഇതെങ്ങനെ വന്നു? ഒരുപാട് സാഹചര്യങ്ങൾ കൂടി നമുക്കിത് വരാറുണ്ട്. നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ നമുക്കൊരു ബന്ധവുമില്ലാത്ത ചില ഇതേ കണക്കുള്ള നെഗറ്റീവുകൾ, പ്രേതാത്മാക്കൾ നമ്മളിലേക്ക് കയറാറുണ്ട്. നമ്മളിങ്ങനെ ചിലവരിങ്ങനെ വിദേശ യാത്ര പോകുമ്പോൾ, എന്തിന് സ്ഥിരമായി നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ കൂടി തന്നെ നമ്മൾ വരുന്ന ചില ഘട്ടങ്ങളിൽ നമുക്കൊരു ബന്ധവുമില്ലാത്ത ചില ആത്മാക്കൾ നമ്മുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാറുണ്ട്. ഒന്ന്. രണ്ട്, നമുക്ക് മരിച്ചു പോകുന്ന നമ്മുടെ ബന്ധുക്കൾ, അവരും ഈ ദുരാത്മാക്കളായി നിൽക്കുകയാണെങ്കിൽ ചില ഘട്ടങ്ങളിൽ അത് നമ്മുടെ ഉള്ളിലേക്ക് വരാറുണ്ട്.
മാനസിക അടുപ്പമുള്ള സുഹൃത്തുക്കൾ മരിച്ചാലോ, അല്ലെങ്കിൽ ഒരു അപകട മരണം നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ അതും നമ്മുടെ ഉള്ളിലേക്ക്, ഇങ്ങനെ പല വിധത്തിലാണ് ഈ ആത്മാക്കൾ നമ്മുടെ ഉള്ളിലേക്ക് കയറി വരുന്നത്. അപ്പൊ ഈ ആത്മാക്കൾ ഒരിക്കലും ഒരു മനുഷ്യ ശരീരം, ജീവിച്ചിരിക്കുന്ന ഒരാളുടെ ശരീരത്തിലേക്ക് കയറുന്നത് നല്ലതിനല്ല, അതിനെന്തോ കാര്യസാധ്യങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇത് മിക്കവാറും സംഭവിക്കുന്നത് ഈ മനുഷ്യ ശരീരത്തിലേക്ക് പ്രേതങ്ങൾ കയറി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണിക്കുന്ന ഒരു ടെൻഡൻസി എന്ന് വെച്ചാൽ ആത്മഹത്യാ ടെൻഡൻസിയാണ്. മരിക്കണം, മരിച്ച് ഇതിനെ കൊണ്ടുപോകണം, ഈ ശരീരം എനിക്ക് വേണം, അല്ലെങ്കിൽ ഈ ആത്മാവിനെ എനിക്ക് കൂട്ടായി വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്തിന് തുല്യമാണ്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പൂർണ്ണമായും മാറ്റാൻ പറ്റുമോ എന്നുള്ളതാണ് പലരും അനുഭവം കൊണ്ട് പറയുന്നത്. ഇത് പോയി നമ്മൾ എന്തെങ്കിലും പൂജകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആയിരങ്ങൾ മുടക്കി പൂജകൾ ചെയ്യുന്നു, ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസമോ 2 മാസമോ മാറി നിൽക്കുന്നു, വീണ്ടും ഇത് ശക്തിയായി തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതിന് നമ്മൾ ആദ്യം ഇത് മനസ്സിലാക്കി, ഇതെങ്ങനെ വന്നു, ഒരു പ്രേതം പിടിച്ചു എന്ന് പറഞ്ഞിട്ട് ഉടനെ നമ്മൾ പോയൊരു പൂജയോ ഒരു ഒഴിപ്പീര് കർമ്മമോ ഒന്നും ചെയ്താൽ ഇത് വിജയിക്കില്ല. കാര്യം ഇതെങ്ങനെ കണ്ടുപിടിച്ചു എന്നും ഇതെന്താണെന്നും ആദ്യം മനസ്സിലാക്കണം. അതിനോടൊപ്പം എല്ലാവരും ധരിച്ചു വെച്ചിരിക്കുന്നത്, നമ്മൾ ഈ സിനിമയിലും സീരിയലിലൊക്കെ കണ്ടിട്ടുള്ളത്, ഈ പ്രേതത്തിനെ ചൂരൽ കൊണ്ടടിച്ചും അതിനെ വിരട്ടിയും അതിനെ ഈ പറഞ്ഞ കണക്ക് അതിനെതിരെ കേസെടുത്താലൊന്നും അതങ്ങനെ മാറിപ്പോകുന്നില്ല. അതിനെ ഒരിക്കലും നമുക്ക് അതിനെ ഉപദ്രവിച്ചുകൊണ്ട് ഒരിക്കലും ഇതിനെ നമുക്ക് മാറ്റാൻ പറ്റില്ല. അഥവാ അങ്ങനെയൊക്കെ മാറ്റുന്നതാണ് താൽക്കാലികമായി മാറി നിന്നതിന് ശേഷം വീണ്ടും അനുകൂലമായ സാഹചര്യം ഉണ്ടാകുമ്പോൾ പഴയതിനേക്കാളും പതിന്മടങ്ങ് ശക്തിയായി തിരിച്ചു വരും. പിന്നെ നമുക്കതിനെ മാറ്റാനും ബുദ്ധിമുട്ടാണ്. കാരണം അതിൻ്റെ ശക്തി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ്റെ ശക്തിയേക്കാൾ 1000 മടങ്ങാണത്. ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ നമുക്ക് നാളെ എന്ത് നടക്കുന്നു ഒരു വ്യക്തമായ അറിവുമില്ല, പക്ഷെ ഇതിനറിയാം. അത്രയേറെ പവറാണ്, നമ്മളെക്കാളേറെ കൗശല ബുദ്ധിയുള്ളതാണ്. അതുകൊണ്ട് അതിനെ നമ്മൾ വിരട്ടി മാറ്റുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. കാര്യം അതിന് ഇഷ്ടമില്ലാതെ അത് ഇറങ്ങിപ്പോകേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ആ ഒരു രീതി. അങ്ങനെ ചെയ്താൽ അത് തൽക്കാലത്തേക്ക് മാറി നിൽക്കുകയും പിന്നീട് ശക്തമായി ഇത് തിരിച്ചു വരികയും ചെയ്യും. അങ്ങനെ വന്നാൽ പിന്നെ ഇതിനെ മാറ്റാനും ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളിത് മാറ്റുന്നതിന് അതിന് എന്താണ് ആവശ്യമെന്ന് ഒന്നുകിൽ ശരീരത്തിൽ വരുത്തി ചോദിക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ രാശി വഴി കണ്ടുപിടിച്ച് അതിന് വേണ്ടുന്ന പരിഹാര കർമ്മങ്ങൾ ചെയ്ത് അതിനെ സാത്വികമായ രൂപത്തിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. മോക്ഷം കിട്ടാത്ത ആത്മാവാണെങ്കിൽ അതിന് മോക്ഷപ്രാപ്തി കൊടുക്കുന്ന കർമ്മങ്ങൾ, ചിലത് ചില ഉദ്ദേശങ്ങൾ കാര്യങ്ങൾ നടത്തുന്നത് വേണ്ടിയിട്ട് വരികയാണെങ്കിൽ അതിന് അനുയോജ്യമായിട്ടുള്ള മറ്റു കാര്യങ്ങൾ, അതിനെ കുറിച്ച് എനിക്ക് വിശദമായി പറയാൻ പറ്റില്ല. കാര്യങ്ങൾ ചെയ്താൽ മാത്രമേ ഇതിന് പൂർണ്ണമായും മാറിക്കിട്ടുകയുള്ളൂ. അപ്പൊ ഇതിന് പൂർണ്ണമായും മാറ്റുന്നതിന് ഇതുപോലുള്ള കർമ്മങ്ങൾ, അത് എവിടെയാണോ താമസിക്കുന്നത്, ഈ പ്രേതം പിടിച്ച ആൾ, ആത്മാവ് കയറിയ ആൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെ വെച്ച് മാത്രമേ ഇതിനെ പൂർണ്ണമായും മാറ്റാൻ പറ്റുകയുള്ളൂ. കാരണം ഇത് നമ്മൾ പുറത്തു പോകുമ്പോൾ, ഒരു ബാധ പിടിച്ച ഒരാൾ പുറത്തു പോകുമ്പോൾ ഇതിൻ്റെ ഈ ഒരു പ്രസൻസ് വളരെ കുറവായിരിക്കും ഈ ബോഡിക്കുള്ളിൽ. കൂടുതലും ഇതിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും ആ താമസിക്കുന്ന സ്ഥലത്ത്. തിരിച്ചു വരുമ്പോഴാണ് ഇത് കൂടുതലും പവർഫുൾ ആകുന്നത്. പുറത്തു പോകുമ്പോൾ വളരെ കുറവായിരിക്കും. ഇപ്പോൾ പലരും എൻ്റെ ഓഫീസിൽ ഒരുപാട് ഒരുപാട് പേര് ദിവസവും ആൾക്കാർ വരാറുണ്ട്. പക്ഷെ അവിടെ വരുമ്പോൾ നമുക്കിത് പൂർണ്ണമായി ഉണ്ട് എന്നേ അറിയാൻ പറ്റുള്ളൂ. വീണ്ടും നമ്മൾ അവരുടെ വീട്ടിൽ പോയി ആ വീട്ടിൽ ആ അന്തരീക്ഷത്തിൽ ഇരുന്നു കൊണ്ട് രാശി വെച്ചാൽ മാത്രമേ ഇത് പൂർണ്ണമായും മനസ്സിലാകുകയുള്ളൂ. അപ്പൊ അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനെ തീർത്തും നമ്മൾ അവിടെ വെച്ച് തന്നെ, അവിടെ പോയി തന്നെ പരിഹരിച്ചാൽ മാത്രമേ ഇത് പൂർണ്ണമായി ഒഴിഞ്ഞു പോവുകയുള്ളൂ. മിക്കവാറും സംഭവിക്കുന്നത് ഇതാണ്. എൻ്റെ മഠത്തിലേക്ക് വന്നോളൂ, അല്ലെങ്കിൽ എൻ്റെ ഓഫീസിലേക്ക് വന്നോളൂ, മാറ്റിത്തരാൻ ഒരു കാരണവശാലും മാറ്റാൻ പറ്റില്ല. കാരണം അതിനൊരു ഉദാഹരണം കൂടി, വലിയൊരു ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. കാര്യം ഇന്ന് വരെ ജീവിച്ചിരുന്ന വെച്ചിട്ട് മഹാമാന്ത്രികൻ എന്ന് പറയുന്നത് കടമറ്റത്ത് കത്തനാരാണ്. അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ പള്ളിമേടയിൽ ഇരുന്നുകൊണ്ട് ഒരു ബാധയെയും ഒഴിപ്പിച്ചിട്ടില്ല. എവിടെയാണോ ബാധയുള്ളത് ആ ഭാഗത്ത് അദ്ദേഹം കാൽനടയായി പോയി അതിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരുന്ന ഒരു ഏർപ്പാടാണ്. അദ്ദേഹത്തിന്റെ 1,00,000-ൽ 1% ശക്തിയുള്ള അല്ലെങ്കിൽ അതേ കണക്ക് കഴിവുള്ള മനുഷ്യൻ ഇന്നില്ല, ഭൂമിയിലില്ല എന്നുള്ളതാണ്. അപ്പം അദ്ദേഹം പോലും ചെയ്തിരുന്നത് എവിടെയാണോ ഇത് വസിക്കുന്നത് അവിടെ പോയി അതിനെ ആവാഹിച്ചു മാറ്റുക എന്നുള്ളതാണ്. ആ ഒരു രീതി വേണം ഇന്നും നമ്മൾ തുടർന്ന് പോകാൻ. കാര്യം എനിക്കിതിനകത്ത് ഞാൻ ഒരുപാട് കേസുകൾ ഞാൻ വിജയിപ്പിച്ചിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് കേസ് വിജയിപ്പിച്ചിട്ടുണ്ട്. അത് തീർത്തും അത് എവിടെയാണെങ്കിലും, ഇന്ത്യയിൽ എവിടെയാണെങ്കിലും, ഞാൻ ഇന്ത്യയിൽ ഇനി പോകാൻ സംസ്ഥാനങ്ങളില്ല ഈ ഒരു ബാധ ഒഴിപ്പീരുമായി ബന്ധപ്പെട്ട്. പക്ഷേ പലരും ചോദിക്കാറുണ്ട്, സാർ ഇത്രയും ബുദ്ധിമുട്ടിക്ക് വരണ്ടേ, ഞങ്ങൾ പൈസ അയച്ചു തരാം, അവിടെ ചെയ്താൽ പോരെന്ന്. പക്ഷെ എത്ര കഷ്ടപ്പെട്ടിട്ടായാലും ശരി തന്നെ ഞങ്ങൾ റോഡ് യാത്ര വഴി തന്നെ മാർഗം തന്നെ അവിടെ പോയി ഇതിനെ പരിഹരിച്ചു വരാറുണ്ട്. ചിലപ്പം ഞങ്ങൾ ഡൽഹിയിലൊക്കെ പോയി കഴിഞ്ഞാൽ 12ഉം 13ഉം ദിവസം കഴിഞ്ഞിട്ടാണ് ഈ കർമ്മങ്ങൾ ചെയ്ത് പൂർത്തിയാക്കിയിട്ട് തിരിച്ചു വരുന്നത്. അത്രയും ബുദ്ധിമുട്ടി ഞങ്ങൾ പോകുന്നത് തന്നെ ഇത് തീർത്തും പരിഹരിക്കാനാണ്. അല്ലെ നമ്മൾ ഇപ്പൊ എൻ്റെ ഓഫീസിലേക്ക് വിളിച്ചാൽ ആൾക്കാർ വരും, അവർ ഞാൻ ചോദിക്കുന്ന പൈസ എനിക്ക് തരികയും ചെയ്യും. അങ്ങനെയാകുമ്പോൾ ഒരു ദിവസം എനിക്ക് 10ഓ 15ഓ പേർക്ക് ഒഴിപ്പീര് നടത്താം. ഇതിൽ ഒന്നുപോലും പൂർണ്ണമായും വിജയിക്കില്ല. അപ്പൊ ആൾക്കാർ നമ്മളെ വിശ്വാസത്തോടു കൂടി വിളിക്കുമ്പോൾ ആ ഒരു വിശ്വാസം നമ്മൾ തിരിച്ച് കാണിക്കണം. അപ്പൊ ഞാനിത് പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കും അങ്ങനെ എന്തെങ്കിലും അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങനെ ഉണ്ടായാൽ പോലും നിങ്ങൾ ചെയ്യേണ്ടത് ഒരിക്കലും ഇങ്ങനെ അങ്ങോട്ട് പോയി ഇതിനെ ഒഴിവാക്കാൻ ശ്രമിക്കരുത്. ഇത് പൂർണ്ണമായും ഒഴിവാകില്ല. നിങ്ങളുടെ ഭാഗത്തേക്ക് വന്ന്, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെ വന്ന് ഇത് പരിഹരിക്കാനുള്ള തയ്യാറുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരെ വിളിച്ച് നിങ്ങൾ ചെയ്യിപ്പിക്കുക. അതിപ്പോൾ ആരെയായാലും അങ്ങനെ ചെയ്യാൻ കഴിവുള്ളവർ വന്നാൽ തീർച്ചയായും ഇതിനെ പൂർണ്ണമായി പരിഹരിച്ച് നമുക്ക്, അല്ലെങ്കിൽ ഇതിനെ തീർത്ത് നമുക്ക് ഇതിനെ മുഖിയാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. കാരണം അവർ ഈ വരുന്ന ബുദ്ധിമുട്ട് ബാധാദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും നമുക്ക് പുറത്തിറങ്ങാൻ സാധിക്കില്ല, നാണക്കേടാണിത്. അത്രയേറെ വൃത്തികെട്ട കാര്യങ്ങളാണ് ഇത് കാണിക്കുന്നത്. നമ്മൾ ജീവിതങ്ങൾ വരെ നശിച്ചു പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് പരിഹരിക്കണം. അതിന് എത്ര രൂപ ചോദിച്ചാലും അവരെ കടം വാങ്ങിച്ചിട്ടാലും ലോൺ എടുത്തിട്ടാലും പലിശയ്ക്ക് കൊടുത്ത് എടുത്തിട്ടാലും അവരത് കൊണ്ടുതരും. ഇപ്പൊ ഇങ്ങ് വരാൻ പറഞ്ഞാൽ അവർ നേരെ ഓടിഞ്ഞു വരും. അവർക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി. കാര്യം ഇത് വന്നു പോയാൽ ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അറിയാവുള്ളൂ, സാധാരണ ആൾക്കാർക്ക് അറിയില്ല എന്നുള്ളതാണ്. അപ്പൊ അവര് പാഞ്ഞു വരും. പക്ഷെ ഇത് തീർത്തും പരിഹരിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. അങ്ങനെ പരിഹരിച്ചു കൊടുക്കണമെന്ന് നമ്മളും പോകുന്ന നമ്മളിപ്പോൾ നമുക്കാണ് അങ്ങനെ ബുദ്ധിമുട്ട്, നമ്മളും അറിഞ്ഞിരിക്കണം. ഒരു കാരണവശാലും അങ്ങോട്ട് പോയി അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന ഒരാളിൻ്റെ അടുത്ത് അവിടെ പോയി ഇതിനെ പരിഹരിക്കാമെന്ന് വിചാരിച്ചാൽ ഒരിക്കലും ഇത് നടക്കില്ല. നമ്മുടെ വീട്ടിലേക്ക് വന്ന് കർമ്മങ്ങൾ ചെയ്താൽ മാത്രമേ ഇത് പൂർണ്ണമായും ഇത് പരിഹരിക്കപ്പെടുകയുള്ളൂ. ഒരുപാട് പേരുടെ ചോദ്യമാണ്. ചോദ്യം ചോദിച്ചവരെല്ലാവരും ഇതേ കണക്ക് ബാധകൾ പിടിച്ച് ലക്ഷങ്ങൾ മുടക്കി ഇന്നും ആശ്വാസം കിട്ടാതെ ഭ്രാന്ത് പിടിച്ച് നടക്കുന്ന ആൾക്കാരാണ്. അവർക്ക് വേണ്ടിയിട്ടും ഇനി എന്തെങ്കിലും നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായാൽ, അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ, ഉണ്ടായാൽ പോലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ കർമ്മങ്ങൾ ചെയ്ത് ഇതിനെ ഒഴിവാക്കാൻ ശ്രമിക്കുക. എങ്കിൽ 100%, നൂറല്ല 101% ഇത് ഉറപ്പാണ്. പൂർണ്ണമായും ഇത് നിങ്ങളെ വിട്ടുപോകും. ജീവിതത്തിൽ ഒരിക്കലും പിന്നെ ഇത് തിരിച്ചു വരില്ല എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ചിട്ട് നിങ്ങളത് ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ അല്ലെങ്കിൽ ശത്രുദോഷങ്ങളോ ഇതുപോലുള്ള ബാലാദോഷങ്ങളെക്കുറിച്ചുള്ള എന്തെങ്കിലും കാര്യങ്ങളാണ് പൂർണ്ണമായി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രഹനില അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഉൾപ്പെടെയാണ് അയക്കേണ്ടത്. അങ്ങനെ അയച്ചു തന്നാൽ അതിന് രാശി നോക്കിയിട്ട് നിങ്ങൾക്ക് ഞാൻ മറുപടി തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. നിങ്ങളുടെ ഭൂമിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനോ ഭൂമിദോഷമോ വാസ്തുദോഷമോ ഇതുപോലുള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് അവിടെ വന്ന് കണ്ടുപിടിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചാൽ നിങ്ങൾ ഏത് ജില്ലയിലാണോ അല്ലെങ്കിൽ മറ്റൊരു സ്റ്റേറ്റിലാണോ എവിടെയാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ട തിരുവനന്തപുരം ജില്ലയിലാണ്. ഇവിടെ വരുന്നവരും തിരുവനന്തപുരത്ത് വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് കൃത്യമായിട്ടൊരു ദിവസവും സമയം എടുത്തതിന് ശേഷം ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ട എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.